ഒരുപാട് കേട്ടിട്ടുള്ളതാണല്ലേ ഈ welcome to competitive cracker.
അതെ അതെ
എന്തായിരുന്നു ഈ ഒരു ഒരു പറച്ചിലിനെ പറ്റി വീട്ടുകാരുടെയൊക്കെ ഒരു അഭിപ്രായം?
അതെ, ഞാൻ ഈ കോഴ്സിന് ചേർന്നപ്പോൾ മോൻ രണ്ടാം ക്ലാസ്സിലായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഓൺ ചെയ്യുമ്പോൾ തന്നെ എല്ലാ ടീച്ചേഴ്സും പറയുക ഇതാണ്, hello welcome to competitive cracker. ഞാൻ കിച്ചണിലായിരിക്കുമ്പോൾ പറയും, അമ്മ welcome to competitive cracker കാണുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമായിരുന്നു.
അൻപതിനുള്ളിൽ റാങ്ക് പ്രതീക്ഷിച്ച ആളാണ് ഇതാണ് നാലാം റാങ്ക് നേടിയിരിക്കുന്നത്.
അതെ,
എൽ പിക്ക് നാലാം റാങ്ക്, യു പിക്ക് ഇനി മാർക്കും കൂടെ ഒന്ന് പറയാമോ?
മുപ്പത്തി മൂന്നാം റാങ്ക്.
എത്ര മാർക്ക് കിട്ടിയപ്പോഴാണ് നാല് കിട്ടിയത്?
ഓക്കെ, എഴുപത് പോയിന്റ് ആറ് ഏഴായിരുന്നു റിട്ടേൺ എക്സാം.
എഴുപത് പോയിന്റ് ആറ് ഏഴ് റിട്ടേൺ എക്സാമിൽ പന്ത്രണ്ട് മാർക്കാണ്.
ആ, പിന്നെ ഇന്റർവ്യൂവിന് പന്ത്രണ്ട്. ഓക്കെ, എഴുപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴ് ഉണ്ടായി റിട്ടേൺ എക്സാമിൽ, ഇന്റർവ്യൂവിന് പതിമൂന്ന്.
ഓക്കെ, യു യു പിക്കോ? ആ ആ ഇന്റർവ്യൂവിന് അവിടെ ഒരു മാർക്ക് കൂടി അല്ലേ?
അതെ അതെ, മിനിമം എട്ട് മണിക്കൂറെങ്കിലും മിനിമം
പതിമൂന്ന് മാർക്കാണ്. മിനിമം എട്ട് മണിക്കൂർ പഠിക്കുക ഇരിക്കും.
ആ ഇരിക്കും.
അത് ഏത് സമയം, രാവിലെയാണോ രാത്രിയിലാണോ?
പരമാവധി രാത്രികളിലാണ് ഞാൻ ഇരിക്കാറ്. ടെക്സ്റ്റ് ബുക്കുകൾ എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകളിലെ ടെക്സ്റ്റ് ബുക്കുകൾ ആ മൂന്ന് മാസത്തെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം കാര്യമായി വായിക്കാൻ തുടങ്ങി.
ഉം. ഉം.
പിന്നെ എന്താ,
അന്നേരമൊക്കെ പി എസ് സിയുടെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് ഈ പുസ്തകം വായിക്കുന്നത്.
അതെ അതെ,
ആ, ഇനി ഇഷ്ടമല്ലാത്തതിനെ എങ്ങനെയാ ഒന്ന് ഇഷ്ടപ്പെടുത്തിയെടുത്തത്?
ഇഷ്ടപ്പെടുത്തിയെടുത്തതെന്ന് ചോദിച്ചാ
ടീച്ചറിന്റെ എന്തെങ്കിലും കാര്യം കൊണ്ടാണോ?
ടീച്ചർ ഓരോ കോഡ് തരുമായിരുന്നു, ഓരോ നേടാ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ
പിന്നെ മോർണിംഗ് ക്ലാസ്സുകൾ അധികം ഇംഗ്ലീഷ് കിട്ടിയിരുന്നത്.
ആ രാവിലെ
അത് ആ ആ അത് ബ്രെയിനിന് കുറച്ചും കൂടെ വേഗം ക്യാച്ച് കിട്ടി.
ചെയ്യാൻ പറ്റി.
ആ
ഏർലി മോർണിംഗ് അഞ്ചു മണിക്കൊക്കെ ക്ലാസ്സുകളുണ്ടായിരുന്നു.
ആ അതെ അതെ.
എന്താണ് ജോലി കിട്ടിയതിന് ശേഷമുള്ള മാറ്റം? അതെനിക്കറിയാൻ ആഗ്രഹമുണ്ട്.
ജോലി കിട്ടിയതിന് ശേഷം നമ്മുടെ ഫിനാൻഷ്യലി നമ്മുടെ എന്താ പറയുക, സ്വന്തമായി നമുക്ക് കയ്യിൽ കിട്ടുമ്പോഴുള്ള ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
ആ
പിന്നെ എന്താ പറയുക, കുറച്ച് കുറച്ച് ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ നമ്മളെ ചെറുപ്പത്തിലേ ഒന്നും നടക്കാൻ പറ്റാതെ ചെറിയ ആഗ്രഹങ്ങളൊക്കെ.
ആ ആ
അതിലൊന്നായിരുന്നു ഈ ഡാൻസ്, ക്ലാസിക്കൽ ഡാൻസ് പഠിക്കണം എന്നുള്ളത്.
ആ.